ഹേ ഗൈസ്, നളപാചകത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൽ ഇന്ന് കുക്ക് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇതൊക്കെ ആക്കാൻ അറിയുമെന്ന് ചോദിച്ചാൽ അത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞു കൊടുത്ത് അങ്ങനെ പുള്ളി ആക്കുകയാണ്. അങ്ങനെ ചിക്കനൊക്കെ കഴുകി അതിന് വരയൊക്കെ ഇട്ട്, വരയൊക്കെ കണ്ടാൽ മതി കേട്ടോ, ചെതറിപ്പോയിട്ടുണ്ട് വരയൊക്കെ ഇട്ടിട്ട്. ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കുന്നുള്ളൊരു വാശിപ്പുറത്താണ് കേട്ടോ ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ കൈ കിട്ടിയ പൊടികളൊക്കെ വാരിക്കൂട്ടി തട്ടുന്നുണ്ട്. അപ്പോൾ അറഞ്ചം പുറഞ്ചം പൊടികളൊക്കെ ഇട്ട് എന്താ പറയണ്ടേ, ചിക്കനെ ഒന്ന് മാരിനേറ്റൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ കുരുമുളക് പൊടി തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി തന്നെ വേഗം അതിൽ നിന്നെടുത്ത് പൊടിച്ചിട്ടൊക്കെ ഇട്ട് സെറ്റാക്കുകയാണ്. അപ്പോൾ എന്തായാലും ചിക്കനൊക്കെ നന്നായിട്ട് മാരിനേറ്റൊക്കെ ചെയ്തിട്ട് കുക്കറിലാന്ന് തോന്നുന്നു പരിപാടിയെല്ലാം കേട്ടോ. അപ്പോൾ കുക്കറിലെല്ലാം ഇങ്ങനെ പെറുക്കി വെച്ചിട്ട് എന്താ ഇത് സംഭവം, എന്താ ഇത് ഉണ്ടാക്കുന്നതെന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല. അവസാനം ഇതാണ് പരിപാടി. എന്തായാലും ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയതെന്നൊന്നും പറയില്ല കേട്ടോ. സംഭവം സൂപ്പറായിരുന്നു. എന്താ പറയണ്ടേ, ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ എന്തായാലും പറഞ്ഞു കൊടുത്ത പാകത്തിലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റാണ്. ചിക്കനൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.